2 ദിവസം മുമ്പിട്ട മിനി വ്ളോഗിൽ റാഗി ചപ്പാത്തിയുടെ റെസിപ്പി ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അതിനായിട്ട് ആദ്യം കുറച്ച് റാഗി മാവ് എടുക്കുക, ആവശ്യത്തിന് ഉപ്പിട്ടെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. നല്ലതുപോലെ കുറുങ്ങി ഒന്ന് കട്ടിയായിട്ട് വരുമ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് അടച്ച് വെക്കുക. ചെറു ചൂടോട് കൂടിയിട്ട് തന്നെ അതിനൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ പത്തിരിക്കൊക്കെ മാവ് കുഴച്ചെടുക്കില്ലേ, ആ രീതിയിൽ കുഴച്ചെടുക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് തന്നെ ചപ്പാത്തി പരത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ചെറുതായി ചൂടുണ്ടാകുമ്പോൾ തന്നെ ഞാൻ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് മാവ്. ഇപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ കുറച്ച് പൊടി തൊട്ടിട്ട് ഒന്ന് പരത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ തവയിലിട്ടിട്ട് ഒന്ന് ചുട്ടെടുക്കുകയാണെങ്കിൽ സിമ്പിളായിട്ടുള്ള ragi chappathi റെഡിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നല്ലതുമാണ് കഴിക്കാനായിട്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വെജിറ്റബിൾ കുറുമയാണ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നാളെ കാണാം. Bye bye.